ശ്രീ ജിന്റോ ജോൺ, ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്ററോട്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് മുഖ്യമന്ത്രി ശൈലി മാറ്റണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി മുഖ്യമന്ത്രി എന്തിനാണ് ശൈലി മാറ്റേണ്ടത് എന്നുള്ളതായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ശൈലി ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, പണ്ട് മുതലേ മുഖ്യമന്ത്രിയുടെ ശൈലി ഇതാണ്. ആ ശൈലി കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള അഞ്ച് വർഷം ഭരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ ശൈലിയുള്ള മുഖ്യമന്ത്രിക്ക് കൂടുതൽ സീറ്റോടുകൂടി തുടർഭരണം കിട്ടി. അതുകൊണ്ട് ശൈലി മാറ്റേണ്ട ഒരു കാര്യവുമില്ല എന്ന് സി പി എം തീരുമാനിക്കുന്നു. ഒന്ന്. രണ്ട്, മാധ്യമങ്ങൾ പിണറായി വിജയനെ ഒറ്റ തിരിഞ്ഞ് കടന്നാക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു തരത്തിൽ ജനങ്ങൾക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാകാം. ഇതാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സി പി എം വിലയിരുത്തുന്നത്. എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ നമ്മളെല്ലാവരും വിചാരിച്ചതേ ഈ മുഖ്യമന്ത്രിയുടെ ശൈലിയുടെ മാത്രം പ്രശ്നം കൊണ്ടാണ് ഇവരുടെ തോൽവി എന്നുള്ളതൊക്കെയായിരുന്നു പൊതുവിലുള്ള ആളുകളുടെ ഒരു സംസാരം. പക്ഷെ അത് മാത്രമല്ല, ഈ ഈ പാർട്ടി ഇതുപോലെ ആക്കുന്നതിനും വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഇപ്പോൾ ഈ ചാനലിൽ നമ്മളോട് സംസാരിക്കുന്ന അനിൽകുമാർ അടക്കമുള്ള ആളുകൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഈ പാർട്ടി അന്യം നിന്ന് പോകാനുള്ള എല്ലാ പരിപാടിക്കും വേണ്ടിയിട്ട്. പിന്നെ പറയുന്ന ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചപ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിച്ചു എന്ന്, അത് തന്നെ ഞാൻ നേരത്തെയും പറഞ്ഞത്, ജനങ്ങൾക്കാണ് തെറ്റിദ്ധാരണ പറ്റിയെന്ന് ഇപ്പോഴും ഇവർ പറയുന്നത്. ഇവരുടെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ പറ്റി എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും പറയുന്നത്. എന്നിട്ട് പിന്നെ ഇവർ ആരുടെ തെറ്റ് തിരുത്തുന്ന പറയുന്നത്? ജനങ്ങളുടെ തെറ്റ് തിരുത്തുമെന്ന്. ഏത് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും കണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റി നിങ്ങൾ തിരുത്തണം എന്ന് പറയും, അല്ലാതെ ഞങ്ങൾക്ക് തെറ്റുപറ്റി നിങ്ങൾ ക്ഷമിക്കണം എന്നല്ല പറയാൻ പോകുന്നത്. മനസ്സിലായില്ലേ? ഇനി അനിൽകുമാർ പറഞ്ഞൊരു വാദം ഇൻട്രസ്റ്റിംഗ് ആണ്. എസ് എൻ ഡി പിയുടെ വോട്ടും ക്രൈസ്തവ വോട്ടും മുസ്ലിം വോട്ടുകളൊക്കെ ചോർന്നു പോയി, അതുകൊണ്ടാണ് ഇവർ തോറ്റതെന്ന്. അതിന്റെ അർത്ഥം എന്താ? ഇവരൊക്കെ ജയിക്കുന്നത് ഈ പറഞ്ഞ സാമുദായിക സംഘടനകളുടെയും മതസംഘടനകളുടെയും വോട്ട് ഏകോപിപ്പിച്ചുകൊണ്ടാണോ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അത് പറയാൻ പറ്റില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് വന്നിരുന്ന് പറയുക ഈ ജാതി മത സംഘടനകളുടെ വോട്ട് ഒന്നിച്ചൊഴുകിപ്പോയത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന്. എന്ത് നാണം കെട്ട വാദമാണ് ഈ പറയുന്നത്. പിയേഴ്സൺ സാറിന് കണക്കിന് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്, ഇവരെ ഒന്നും നന്നാക്കാൻ ആരും നോക്കരുത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. നന്നാക്കാൻ വന്നാൽ അവനെ ആദ്യം നന്നാക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പരിപാടി. അടുത്ത് പറയുന്നത് നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയെന്ന. ഞാൻ ചോദിക്കുന്നത്, ഈ തെറ്റ് തിരുത്തൽ പരിപാടിക്കും പറ്റുമെങ്കിൽ ആ ബസ് ഇപ്പൊ എവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ആ ബസ് ഒന്ന് തപ്പി കണ്ടുപിടിച്ച് ആ നവകേരള സദസ്സ് രണ്ടാമത്തെ അതിന്റെ ടു പോയിന്റ് സീറോ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒന്ന് നടത്താവുന്നതാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഒരു പര്യടനം നടത്തി തെറ്റ് തിരുത്തലിന്റെ നയപരിപാടികളൊന്ന് മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ വിമർശിക്കുന്ന വിമ ഒന്ന് വിശദീകരിച്ചു കൊടുത്താൽ കുറെ കൂടി നന്നായിരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അനിൽകുമാർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളും ഈ സംസ്ഥാന ഭാരവാഹി കമ്മിറ്റി അംഗമാണെന്ന് വിചാരിക്കുന്നു, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, തിരുത്തണം. ഈ നിങ്ങളുടെ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ രൂക്ഷ വിമർശനം ഉണ്ടായെന്നൊക്കെ മാധ്യമങ്ങൾ വാർത്ത പറയുന്നു. ഈ മാധ്യമങ്ങളുടെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഭാഗമായിട്ട് പടച്ചുവിടുന്ന വാർത്തയായിരിക്കാം. എൻ്റെ ചോദ്യം ഇതാണ്, അങ്ങനെ രൂക്ഷമായിട്ടുള്ള ആക്ഷേപം മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായോ?
ഉണ്ടായെങ്കിൽ അതിന്റെ കാരണം എന്താ? മുഖ്യമന്ത്രിയുടെ മാത്രം ശൈലിയാണോ? ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണോ? എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെ തോന്നിവാസങ്ങളാണോ? ഇതെന്തൊക്കെ കാരണം കൊണ്ടാണ് അവിടെ രൂക്ഷമായിട്ടുള്ള ആക്ഷേപങ്ങൾ കമ്മിറ്റിയിൽ ഉണ്ടായത്? ഇനി അങ്ങനെ ആക്ഷേപങ്ങളൊന്നും കമ്മിറ്റിയിൽ ഉണ്ടായില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഈ കമ്മിറ്റിയിൽ അങ്ങനത്തുള്ള ചർച്ചകളൊന്നും നടക്കാത്തത്? അപ്പൊ നാട്ടുകാരുടെ മാത്രം തെറ്റാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്തത് താങ്കൾ പറയുന്നത് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയൊക്കെ കാര്യമാണ്. congress എന്തായി എന്ന്. congress രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഇരട്ടി സീറ്റിലേക്ക് വിജയിക്കുന്നു. ഞങ്ങളുടെ തന്നെ പിന്തുണയിൽ രാജ രാജസ്ഥാനിൽ നടക്കം നിങ്ങൾക്ക് എം പിമാരെ കിട്ടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മുപ്പത്തിനായിരം വോട്ടുണ്ടായിരുന്നിടത്തുനിന്ന് ആറ് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം വോട്ട് കിട്ടുന്ന രീതിയിൽ സി പി എമ്മിന്റെ ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് എത്തുന്നത് കോൺഗ്രസിന്റെ കരുണാകടാക്ഷം കൊണ്ടാണ്. നിങ്ങളുടെ ചിഹ്നം നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങളെ പോലെയുള്ള പാർട്ടികൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകണമെന്ന് congress ആഗ്രഹിച്ചതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ കർണാടകയിലെയും പഞ്ചാബിലെയും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസിന്റെ തോൽവിയെക്കുറിച്ച് പറയുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കർണാടകയിൽ congress വലിയ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. താങ്കൾ പറഞ്ഞ മറ്റു സംസ്ഥാനങ്ങളിലെ പരാജയത്തെക്കുറിച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് താങ്കൾ പറഞ്ഞ ഡൽഹി, അത് നമ്മൾ ഉൾക്കൊള്ളുന്നു. ഞങ്ങളത് നാട്ടുകാരുടെ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഞങ്ങളുടെ സംവിധാനത്തിനുള്ള സംഘടനാ സംവിധാനത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ നാട്ടുകാർ മുഴുവൻ ഇവിടുത്തെ മത സാമുദായിക സംഘടനകളുടെ പുറകെ പോയതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ തെറ്റിദ്ധരിച്ചു എന്നല്ല ഞങ്ങൾ പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നിൽക്കുന്നിടത്ത് തരംഗമില്ലെന്ന്. ഞങ്ങൾ ഉണ്ടാകുന്നിടത്ത് തരംഗം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ യു പി അടക്കം ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മുടെ എം പിമാർ ജയിക്കാൻ പറ്റിയത് എൻ ഡി എ മുന്നണിക്ക്. നിങ്ങൾ ഈ തരംഗം ഉണ്ടാക്കാൻ ശേഷിയുള്ള ആ കാരണഭൂതൻ വിശ്രമ ജീവിതത്തിന് വേണ്ടി വിദേശത്തേക്ക് പോയെന്തിനാ? ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബാക്കി മുഴുവൻ ഘട്ടങ്ങളും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യ ഒട്ടാകെ നടന്ന് പ്രചരണം നടത്താൻ വേണ്ടായില്ലേ? അദ്ദേഹവും മരുമോനും മക്കളും എല്ലാവരും കൂടി കൂട്ടുകുടുംബം അടച്ച് ഒന്നിച്ച് വിദേശത്ത് പോയില്ലേ? നമ്മുടെയൊക്കെ നികുതി പണമൊക്കെ എടുത്തിട്ട് പോയില്ലേ? അപ്പൊ ആ വിദേശത്ത് വിശ്രമ ജീവിതം നടത്താൻ പോവാതെ ഈ തരംഗം ഉണ്ടാക്കാൻ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ സി പി എമ്മിനും ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് തന്നെ അധികാരത്തിലെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാമായിരുന്നു. പിന്നെ നിങ്ങൾ പറയുന്ന തൊള്ളായിരം കാര്യം, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇപ്പോൾ നടത്തിയോടത്തോളം കാര്യങ്ങൾ മതി.
ശരി
ഇനി തൊള്ളായിരം കാര്യം കൂടി നടത്തിയാൽ നാട്ടുകാരത് താങ്ങില്ല. അഴിമതിയെക്കുറിച്ചും മാസപ്പടിയെക്കുറിച്ചും വീണയുടെ എക്സാലോജിക് കമ്പനിയെക്കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഒന്നുകിൽ നിങ്ങൾ വീണയ്ക്കും pinarayvijayan എതിരായതുകൊണ്ടായിരിക്കും. ഞങ്ങൾ പോലും ഈ ചർച്ചയിൽ പറയാത്തൊരു കാര്യം നിങ്ങൾ പറയാ, കീഴ്ക്കോടതിയുടെ വിധിയുണ്ടെന്ന്. കീഴ്ക്കോടതിക്ക് മേലെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഉണ്ട്. നിങ്ങൾ ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനമാണോ സി പി എം ഇവിടെ നടപ്പാക്കുന്നത്? സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെ ഒക്കെ തീരുമാനമല്ലേ നടപ്പാക്കുന്നത്? ഇവിടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ ഉണ്ട്. ആ വിധിയൊക്കെ വരട്ടെ, വീണയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി വരട്ടെ, അനിൽകുമാറല്ലല്ലോ മറുപടി വരേണ്ടത്.
ശരി
ഒരു കാര്യം കൂടി പറയട്ടെ, ഇവര് ശൈലി മാറ്റണമെന്നോ ഇവര് തിരുത്തൽ വരുത്തണമെന്നോ ഞങ്ങൾക്ക് ആർക്കും നിർബന്ധമില്ല.
ശരി, ഓക്കെ.
ഇങ്ങനെ തന്നെ പോകണമെന്നാ ഞങ്ങൾ പറയുന്നത്. കാരണം ഇതിന്റെ കാരണം കണ്ടുപിടിക്കാൻ കാരണഭൂതന് പോലും പറ്റാത്തൊരു കാലത്ത് ഇങ്ങനെ തന്നെ പോകണം.